Hello guys, welcome back to another video. അന്ന് ഞങ്ങൾ ഈരോട് വീട്ടിൽ പോവാണ്. ലീവിന് ഒരു സ്ഥലത്തും പോയില്ല. ലീവിന് വെറുതെ വീട്ടിൽ കുത്തിയിരിക്കായിരുന്നു, വേറെ എങ്ങോട്ടോ പോയില്ല. അന്ന് അവിടെ നിന്ന് ഈരോട് വീട്ടിൽ പോയി.
അപ്പൊ പോയിട്ട് വരാം.
ഓഫാക്കിയില്ലല്ലോ.
ദേ പപ്പായി പോയി, പപ്പായി പോയി.
അമ്മ ഓഫാക്കിയില്ലായിരുന്നല്ലോ മേളത്തെ ലൈറ്റ്.
പോയിട്ട് വരാട്ടാ, ഇപ്പൊ വരാട്ടാ. അച്ഛ ടാറ്റാ, വരാട്ടാ. ഒന്ന് നോക്കിക്കോ. അമ്മേ, ഞാൻ ഇറങ്ങേണ്ടി വരും. ഉണ്ട്.
ഇവിടെ ഞങ്ങൾ സുഖമില്ലാത്തൊരു ചേട്ടനെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ച് കയറിയതാണ് കേട്ടോ. നല്ല കുത്തനെ കയറ്റമാണ്. അപ്പോൾ ഇലക്ട്രിക് സ്കൂട്ടിയല്ലേ. അപ്പോൾ സാധാരണ ഞാനിവിടെ വരുമ്പോൾ ഇറങ്ങി നടക്കലാണ്. ഇത്തവണ ഏതായാലും വണ്ടി കയറിപ്പോയി കേട്ടോ.
അന്നേരം ഇതവരുടെ വീടുണ്ട്. അല്ല ബൈ.
200 100 110 വണ്ടികൾ കൊണ്ടതന്നെ.
ഇവിടെ ആർമിയുടെ വണ്ടി ഇവിടെ.
ഓട്ടാട്ടി ഓട്ടാട്ടി
സെപ്പറേറ്റ് ലൈനൊന്നും കാണും.
ഓട്ടാട്ടി.
ജീപ്പിന്റെ
കേരള പോലീസ്. ആ, അത് വലിയ ഓഫ് റോഡ്,
അഡ്വഞ്ചർ.
ഓഫ് റോഡൊക്കെ അവിടെ ഉണ്ട്.
29-ന് ഓഫ് റോഡ് പോകുന്ന ജീപ്പ്.
മമ്മിയുടെ കൃഷിത്തോട്ടമാണിത്. പാവൽ നട്ടിട്ട് നിറച്ചും പാവയ്ക്കൊക്കെ ഉണ്ടായി കിടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വന്നപ്പോൾ എനിക്ക് പാവയ്ക്കൊക്കെ കൊണ്ടു തന്നായിരുന്നു. അങ്ങനെ ഞങ്ങൾ വരുന്നു എന്ന് പറഞ്ഞിട്ട് പപ്പ പൊറോട്ടയും കറിയൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കഴിക്കാൻ തുടങ്ങുവാണ്. ഞാൻ എപ്പോൾ വന്നാലും ഇരിക്കുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. സോഫയിലിരുന്നാണ് കഴിക്കുക. ഞാൻ മമ്മി അടുത്തടുത്ത് ഇങ്ങനെ ഇരുന്ന് കഴിക്കും. അപ്പോൾ അവരപ്പുറം മേശപ്പുറത്ത് വെച്ച് കഴിക്കും.
തുറന്ന് കാണിക്ക്. ബർത്ത്ഡേ ഗിഫ്റ്റ് ആണോ?
ആ, ബർത്ത്ഡേ ഗിഫ്റ്റ്.
ആ
ഷർട്ടാരും മേടിച്ചു.
ഷർട്ട് ഞാൻ മേടിച്ചു തന്നില്ലേ? ആ,
ഷർട്ട് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം.
ടീഷർട്ട് ഞാൻ മേടിച്ചു തന്നു, മുണ്ട് പപ്പയും മേടിച്ചു. ഓക്കെ അല്ലേ?
മുണ്ട് മേടിച്ചു, പക്ഷെ മുണ്ട് ഉടുക്കലില്ല.
അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചിരുന്നു, അവിടുന്ന് പോന്നു.
ടാറ്റ.
അങ്ങനെ ഞങ്ങൾ kodenchery എത്തി. ആ kodenchery പള്ളി കയറിയിട്ടോ ഒന്ന് പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ച് കയറിയതാണ്. അപ്പോൾ പള്ളിയൊക്കെ അടച്ചു പോയി.
വാതിനകത്തിലേക്ക് വണ്ടി കാണുന്നില്ല.
പക്ഷേ ഞങ്ങൾ ഇവിടെ മാതാവിൻ്റെ അടുത്ത് നിന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി.
മാതാവേ. ആ ഇപ്പഴാ
ഇല്ല, അടച്ചിട്ടേക്ക.
വീട്ടിൽ നിന്ന് പറിച്ചോണ്ട് വന്നാ കിളിക്കിട്ട് കൊടുക്കട്ടെ. രാത്രി ഇരുട്ടായി, കണ്ണും കാണുന്നില്ല കിളികളെ. കുറേ ഒടിച്ചു, കുറേ കിട്ടി തുളസിയില. രാവിലെ തിന്നോട്ടോ. എന്നാടാ
പേടിച്ചില്ലേ?
പേടിച്ചില്ല. ആച്ചുകുഞ്ഞോ വെള്ളം വേണോ? വെള്ളം ഒഴിച്ചു തരാം കേട്ടോ. മാത്തു വെള്ളം കുടിച്ചോ, കുടിച്ചോ. ചെടിയിൽ ലൈറ്റ് ഇട്ടേക്കുന്ന കാണാൻ നല്ല രസം. പുൽക്കൂട്.
പുറത്തിറങ്ങടാ. നീ ഇതേ കാണിക്കണേ.
ഭ്രാന്തായോ?
പുറത്താ.
എന്താ ബോളെടുത്ത് തട്ടടാ. ബോളെന്തിയേ? എന്തി ball? Mathu ball, ball ball ball, football. ഡാ ബോൾ എടുക്കടാ.
ഡാ ബോൾ എടുത്തിട്ട് വാ.
അവൻ തന്നെ തട്ടിയെ കൊണ്ടുപോയി.
അത് പോയി, അത് തപ്പുന്നു. വണ്ടീൻ്റെ അടിയിൽ പോയി കാണൂടാ. കിട്ടി. Day ball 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 ball. Day ball, day ball, അതാ ബോള്. തട്ടിക്കൊണ്ടു വാ, ബോള് തട്ടിക്കൊണ്ടു വാ, ബോള് തട്ടിക്കൊണ്ടു വാടാ. ഏ ഭ്രാന്ത്. എന്നാ കൂട്ടി കേറിക്കോ. ബോൾ എടുക്കാൻ പറഞ്ഞിട്ട് മാത്തു ബോൾ എടുത്തിട്ട് വാടാ. ഡാ ബോൾ എടുത്തിട്ട് വാ, ഫുട്ബോൾ എടുത്തിട്ട് വാ. ഫുട്ബോൾ ഇവിടെ ഇവിടെ. ഞാൻ എടുക്കാൻ പോവാണേ ബോള്. ഞാൻ എടുക്കുവാണേ ബോള്. എടുക്കട്ടെ, ബോൾ എടുക്കട്ടെ, ബോൾ എടുക്കട്ടെ. എന്താ ഇവിടെ ഗിഫ്റ്റ്? ഗിഫ്റ്റ്
നേരത്തെ കൊടുക്കണ്ടല്ലോ.
എന്തിന്?
ആ അത് കൊറേ ഒരു ആൾക്കാർക്ക് വേണ്ടി കൊറേ ആൾക്കാർ കൊടുക്കുന്ന അതിനല്ലേ
ആർക്കാ കൊടുക്കാനുള്ളേ?
ജോഷോ അറിയോ?
ജോഷുവ.
അത് ജോഷോ തന്നെ എന്റെ ഹൈറ്റുള്ളത്.
പ്രാർത്ഥിക്ക്.
എന്നെക്കാട്ട് 1 സെന്റിമീറ്റർ അല്ലേ ഇത് ജോഷ്.
മറ്റേ ആ
വണ്ടിയോ?
പോവാ.
മാച്ചു
8:10, 8:05. അങ്ങനെ വാച്ച് എടുത്തില്ലേ?
ടീച്ചർ മാർക്കിട്ട് കഴിഞ്ഞു.
ടാബോ
ഇനി പേപ്പർ കിട്ടുമ്പോ അറിയാം.
ഏന്ന് വിചാരിച്ചാ മതി. ടാബ് പോയി കഴിഞ്ഞാൽ എനിക്ക് സങ്കടം.
കാത്തിരിക്കാം.
8:03 ആയുള്ളൂ. എപ്പോഴാ പോകുന്ന? 8:15 പോയപ്പോ, 8:10-ന് പോയപ്പോ,
ആ 5 മിനിറ്റും കൂടി ഉണ്ട്.
8:05 ആയിപ്പോ.
മാത്തുവിനോട് പറ, ഞാൻ ഇനി ഇന്ന് മുതൽ സ്കൂളിൽ പോക്ക് തുടങ്ങുകയാണ് മാത്തു.
ഈ എല്ലാം പ്രാർത്ഥിക്കുന്ന എനിക്ക് ആദ്യം.
പാത്രക്കണം പാത്രം.
ഇന്ന് പോവാൻ മടിയുണ്ടോ?
ആ പേപ്പറിലുണ്ടോ?
പേപ്പറുള്ളോണ്ട് പേപ്പർ കിട്ടുന്ന ഒരു രസല്ലേ?
എന്ത് രസം ഇത് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് രസമാവില്ല.
മാർക്ക് കിട്ടുമ്പോ രസല്ലേ?
ഈ സേവ് ധർമ്മം ഇങ്ങനെയല്ലേ കീറിയിട്ടുണ്ട്, ആകൃതിയിലെ കീറിയിട്ടുണ്ട്, എല്ലാവരും ആവശ്യങ്ങൾ കീറിയിട്ടുണ്ട്, എബെല്ലാം കീറിയിട്ടുണ്ട്, നമ്മളും കീറിയിട്ടുണ്ട്, ഒക്കെ അവരുടെ എല്ലാം
വീഴലല്ലേ പരിപാടി. മാതു ഞങ്ങള് പോവാ.
നീ അറിഞ്ഞോണ്ട് പോയി കീറിയതായി കളിക്കുന്ന ഉണ്ട്.
ഞങ്ങൾ ഫുട്ബോള്.
നല്ല കാറ്റ്. ടാറ്റാ. മാത്തുവേ ഞാനും പോട്ടെ. ആ മത്സു നിന്നെ കൊണ്ടുപോവില്ല, ഞാൻ കൊണ്ടുപോവില്ല, ഞാനും കൂടെ പോട്ടെ. മാത്തു നിനക്ക് പോണോ? കൊച്ചുവിന് സ്കൂൾ തുറന്നടാ, ക്രിസ്മസ് അവധിയൊക്കെ കഴിഞ്ഞു. ആ ഇന്ന് മുതൽ സ്കൂളിൽ പോണവനെ. നിനക്കും പോണോ? എന്നെ വിടൂല. എന്തേ എന്തേ വരയ്ക്കരുത് മാത്തു. ഇന്ന് രാവിലെ നല്ല കാറ്റ. ഇത് കിളികളെ തുളസിയില നിന്നില്ലേ, ഇന്നലെ രാത്രി കൊണ്ടുവന്ന് ഇട്ട് കൊടുത്ത് ഒക്കെ അങ്ങനെ തന്നെ നടക്കുന്നുണ്ട്, വാടിപ്പോയി.
ചേട്ടായി പോകുന്ന നോക്കി നിൽക്കുക. പോയാ മാത്തു? മച്ചു മച്ചു വീട്ടിൽ നിന്ന് ആരും പുറത്തു പോകുന്നവന് ഇഷ്ടമല്ല. മച്ചുവേ ഡാ, അവിടെ തന്നെ നോക്കിയിരിക്കുക. ഞാൻ പോയില്ലല്ലോ, ഞാനിവിടെ ഇല്ലേ?